അപ്പോൾ പോകുന്ന വഴിക്കൊരു മനോഹരമായ ഒരു വീട്, രണ്ട് സിംഹമുണ്ട്, കണ്ടോ, ഒരു മാവുണ്ട്, മുറ്റത്തെ തണൽ വിരിച്ചിരിക്കുന്ന ഒരു മാവ്, ഏ നല്ല ഓടിട്ട ഒരു പഴയ തറവാട്, നല്ല രസമുണ്ട് കാണാൻ. കണ്ടോ, അവിടെയുണ്ട്. അവരെന്നെ ആരുമാണെന്ന് തോന്നുന്നു. പഴയ ഒരു ഇതും ഒരു മാവും ഉണ്ട് അവിടെ, നല്ല രസം. അപ്പം ഞങ്ങൾ ഞാനും കുഞ്ഞുമണിയും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, ഞങ്ങൾക്കൊക്കെ ജീവിക്കാൻ താല്പര്യമുണ്ടായിരുന്ന ഒരു ഒരു വീട്, അല്ലെങ്കിൽ ഒരു രസകരമായൊരു വീടെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. അല്ലാതെ വെറുതെ കോൺക്രീറ്റ് കൊണ്ട് ഉണ്ടാക്കി വെക്കുക അതൊന്നല്ല. അല്ല, നല്ല രസമുണ്ട്. ഒരു നല്ല വർഷങ്ങൾ പഴക്കമുള്ളൊരു മാവുണ്ട് ഇവിടെ, കണ്ടോ കണ്ടോ, കൊള്ളാം. ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട, അതായത് ഞങ്ങൾ പണ്ട് തൃശ്ശൂരൊക്കെ അമ്മയുടെ വീട്ടിൽ പോകുമ്പോൾ ഏകദേശം ഇതുപോലത്തെ ഒരു വീടായിരുന്നു. പക്ഷേ ഇതുപോലെയല്ല, എന്നാലും കുറച്ച് ഡിഫറെൻ്റാണ്. ഈ മാവ് നല്ല വലിപ്പമുള്ളൊരു മാവും, നല്ല രസമുണ്ട്. ആ അവിടെ നല്ല തണലും ഒക്കെ ആയിട്ട്. ഓക്കെ, ഇവിടെയുണ്ട് താഴെ പഴയ കാലത്തൊരു കടയാണ്, മറ്റേ പലകത്തട്ടൊക്കെ ഉള്ള കടയാണ്. കണ്ടോ, നല്ല രസമുണ്ട്. അപ്പം ഞാൻ ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ പഴയ രസകരമായ നമ്മുടെ നൊസ്റ്റാൾജിക് ഫീലുള്ള പല സാധനങ്ങൾ. അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ചെറിയൊരു തോടൊക്കെ ഉണ്ട്, അതിന് കൊള്ളാം. Cherai Munambam beach right, Vypin Ernakulam left. അപ്പോൾ ലെഫ്റ്റിലേക്ക് പോ പോണം. അവിടെ ജംഗ്ഷൻ ഉണ്ട്, ആ ജംഗ്ഷൻ കഴിഞ്ഞ് ലെഫ്റ്റിലേക്ക് പോവാം. ലെഫ്റ്റിലേക്ക് പോകുമ്പോഴാണ് കുഴുപ്പിള്ളി ബീച്ച് എന്നാണ് പറഞ്ഞത്. നോക്കാം,
ഉണ്ടാവില്ല.
ഇതൊരു ജംഗ്ഷനാണ്, ജംഗ്ഷന് ലെഫ്റ്റ്. ഇവിടെ ചെറിയൊരു മാർക്കറ്റാണ്, ചെറായി ഫെസ്റ്റ് ആദായ മേള എന്നൊക്കെ പറഞ്ഞ് ഒരു മാർക്കറ്റ്, പച്ചക്കറി എല്ലാം ഉണ്ട്.
ഇവിടെ റോഡിൻ്റെ നടുക്കേ കൂടിയാണ് ആൾക്കാർ പോണത്. ഞാനും ചെറ കുഴുപ്പിള്ളി ബീച്ചിൻ്റെ ഭാഗത്തേക്കൊന്ന് നോക്കട്ടെ. ഞങ്ങൾ നിൽക്കണ നിന്ന് കുഴുപ്പിള്ളി ബീച്ചിലേക്ക് ഒരു നാല് നാലര കിലോമീറ്റർ കൂടി ഉണ്ട്. നേരെ പോകണം. നാലര കിലോമീറ്റർ കൂടി പോയി അവിടെ നിന്ന് റൈറ്റ് റൈറ്റാണ് കാണിക്കണത്. റൈറ്റിലാണ് ബീച്ച്. ഓക്കെ, ഇത് പളത്താംകുളങ്ങര എന്ന് പറഞ്ഞ സ്ഥലമാണ്. കുഴുപ്പിള്ളി ബീച്ചിൻ്റെ ഭാഗത്തേക്ക് പോകുമ്പോൾ അങ്ങനെ ഒരു സ്ഥലമുണ്ട്, പളത്താംകുളങ്ങര. എന്തായാലും ആ അവിടെ കുഴുപ്പിള്ളി ബീച്ച് രണ്ട് കിലോമീറ്റർ റൈറ്റിലേക്ക് റൈറ്റിലേക്കാണ് കാണിക്കുന്നത്. ഏത് വഴിയാണെന്നൊരു പിടിയില്ല. Kuzhuppilly beach, Kuzhuppilly beach beach ബീച്ചിലേക്ക്
Kuzhuppilly കുഴുപ്പള്ളി ഇപ്പുറത്താണ്.
അങ്ങോട്ട് പോകണം അല്ലേ കുറച്ചും കൂടി. Okay, thank you thank you. അപ്പോൾ രണ്ട് കിലോമീറ്റർ റൈറ്റ് റൈറ്റ് രണ്ട് കിലോമീറ്റർ. ഈ വഴിയാണോ? ആയിരിക്കും, എനിക്ക് മനസ്സിലായിട്ടില്ല. ആയിരിക്കുള്ളൂ. ഇവിടെ റൈറ്റിലേക്ക് ഒരു വഴി കാണുന്നുണ്ട്, അത് ചോദിച്ചു നോക്കാം. ആണ് ചോദിച്ചിട്ടില്ല, സ്ത്രീകളോട് ചോദിക്കാനേ അങ്ങനെ പേര്. അങ്ങോട്ട് പോയി നോക്കാം. കണ്ടിട്ടൊരു കുഴപ്പമില്ലാത്ത റോഡ് പോലെ തോന്നുന്നുണ്ട്. ഇതായിരിക്കാം. അവിടെ റൈറ്റെന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു, ഇത് തന്നെയാവും. മറ്റേ ആൾക്ക് വഴി പറഞ്ഞാൽ അറിയില്ല, അതുകൊണ്ടാണ്. വഴി തന്നെയാവും വിചാരിക്കുന്നു. അതിൽ പോയി നോക്കാം. വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇവിടെ പിന്നെ അധികം തിരക്കില്ല, അങ്ങനൊരു ഗുണമുണ്ട്. കുറച്ച് നോക്കാം. അല്ല, ആളുകളൊക്കെ ഈ വഴി പോകുന്നുണ്ട്, നോക്കാം. കണ്ടിട്ടൊരു ബീച്ചിൻ്റെ ലക്ഷണമൊക്കെ ഉണ്ട്. ആ അവിടെ ഒരു രണ്ട് സൈഡും ചെമ്മീൻ കെട്ടാണോന്നറിയില്ല. ഏതായാലും ആ ഭാഗത്തായിരിക്കും ബീച്ച്, പടിഞ്ഞാറ് ഭാഗത്ത്. നമ്മുടെ കേരളത്തിൽ അങ്ങനെയാണല്ലോ. അപ്പോൾ ആ ഭാഗം ലക്ഷ്യമാക്കി പോയാണ്. ഇവിടെ നിറയെ ഐസ് പ്ലാന്റ്, ഐസ് കമ്പനികളുണ്ട്. ഈ കാണുന്നതൊക്കെ ഐസ് കമ്പനികളാണ്. ഇപ്പം മീനിൻ്റെ ഏരിയ ആണെന്നോ, അതായത് ചെമ്മീൻ കെട്ടൊക്കെ ആണെന്നാണ് ഈ ഭാഗത്ത്. അവർക്ക് വേണ്ടുന്ന ഐസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന സ്ഥലമാണ്. ഒരു രണ്ട് കിലോമീറ്റർ കൂടി പോകണമെന്നാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പതിയെ അങ്ങനെ പോവാം. ഞങ്ങൾ ഇപ്പം ഏകദേശം ഒരു പന്ത്രണ്ടര കഴിഞ്ഞിട്ടുണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞപ്പോൾ പന്ത്രണ്ടരയായി. നമുക്കിങ്ങനെ പ്രത്യേകിച്ച് ഡെസ്റ്റിനേഷൻ ഒന്നുമില്ല, അങ്ങനെ പോകുന്നു. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഈ വഴി വരുന്നത്. പണ്ടേ വരേണ്ടതായിരുന്നു. നല്ല ശാന്തസുന്ദരമായ സ്ഥലമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒട്ടും ശബ്ദമില്ല ഇവിടെ, ഒരു ഒരു തരത്തിലുള്ള ശബ്ദം. ശാന്തമായ ഏരിയ. ഏതൊരു ഉൾഗ്രാമം, കുഴുപ്പിള്ളി ഒരു ഉൾഗ്രാമമാണ്. പണ്ടൊന്നും ഇവിടെ ആരും വരില്ലായിരുന്നു. ഇപ്പോൾ ടൂറിസ്റ്റമൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. പക്ഷെ എന്തോ കാണാനുള്ള മട്ടിൽ ഫാസ്റ്റായിട്ട് പോകുന്നു, കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്യുന്നു, പോരുന്നു, അത്രേ ഉള്ളൂ. പോകുന്നതിൻ്റെ ആ ഒരു ഇതൊന്നും ആളുകൾക്കില്ല. രണ്ട് സൈഡും പ്രത്യേക വെള്ളക്ക് ചെമ്മീൻ കെട്ടാണോന്നറിയില്ല. കാരണം അങ്ങോട്ട് ബണ്ട് പോലെ തോന്നണേ. ഇവിടെയൊക്കെ ഓരോ ചെറിയ ഇതുണ്ട്, ഹട്ടുകൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ഇതാണ്. അതിൻ്റെ മുകളിലൊക്കെ എന്തോ റിസോ റിസോർട്ടാണെന്ന് തോന്നണം ആ ഭാഗത്തല്ലേ. ആ അതെ, അവിടെ ചെറിയ കുടിൽ പോലത്തെ വീടുകളൊക്കെ ഉണ്ട്, ഓടിട്ട വീടുകൾ, റിസോർട്ടാണ്. ഇവിടെ അത്യാവശ്യം ഫേമസ് ആയ ഒരു ഏരിയയാണ്, ഒരു സ്ഥലമാണത്. ഇതുപോലെയുള്ളവന്മാരൊക്കെ ഉണ്ട്. ഒരു കാര്യമില്ലാതെ പോകുന്ന, എന്തോ അവിടെ അത്യാവശ്യത്തിന് പോണ പോലെയാണ്. ഇന്ദ്രിയ അഡ്വ അഡ്വഞ്ചർ പാർക്ക്, ഇന്ദ്രിയ അഡ്വഞ്ചർ പാർക്ക്. ആളുകൾ ചൂണ്ടിടാൻ പോകുന്നു. ഇവിടെയൊക്കെ അതിൻ്റെ മുകളിൽ നിന്ന് ചാടാനായിരിക്കാം, എന്തോ ചാടാനാണോ എന്താണെന്നറിയില്ല. ആ അവിടെ എന്തോ ഡോൾഫിൻ്റെ ഒക്കെ. ഇന്ദ്രിയ അഡ്വഞ്ചർ പാർക്ക് ചെർ കേരള കുഴി കുഴിപ്പള്ളി അങ്ങനെയാണത്. എന്നാലും ഈ ഭാഗത്തേക്ക് ഒരുപാട് ചെമ്മീൻ കെട്ടും റിസോർട്ടൊക്കെയാണ്. റിസോർട്ടുകളൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ റിസോർട്ടുകളുണ്ട്. പണ്ട് ആർക്കും വേണ്ടാണ്ട് കിടന്ന സ്ഥലമായിരുന്നു. ചിലപ്പോൾ ഈ ചെമ്മീൻ കെട്ടിൻ്റെ ഉടമസ്ഥർ തന്നെ ആയിരിക്കും റിസോർട്ട് നിർമ്മിച്ചിട്ടുണ്ടാവണം. അവർ നോക്കുമ്പോൾ അതാണ് ലാഭം. ചെമ്മീനെ വളർത്തി അതിനെ സംരക്ഷിച്ചാൽ കൊണ്ടുവരുന്ന പൈസ അതിന് നല്ല ഒരു റൂം പണിതിട്ട് പത്തയ്യായിരം മേടിച്ചാലും ലാഭമുള്ളൂ. ആ അവിടെ പട്ടികളുണ്ട്. അതിൻ്റെ ക്യാമറ പതിയെ അകത്തോട്ട് കയറ്റണം നല്ലത്. ആ അവിടെ ബീച്ച് കാണാം, നോക്കാം. അവന്മാരൊന്നും ചെയ്യില്ലാന്നാണ്, വീട്ടിൽ വളർത്തുന്നതാണ്. ആ വരണേ അപ്പം നോക്കാം. അവൻ റോട്ടിൽ തന്നെ ഇരിക്കുകയാണ്. ആ ഇവിടെ നിന്ന് നോക്കിയാൽ ബീച്ച് കാണാം, കുഴിപ്പള്ളി ബീച്ച്. ആ വീട്ടിൽ ബെൽറ്റ് ഉണ്ട്, അവന് കുഴപ്പമില്ല. വീട്ടിൽ പോടാ, വീട്ടിൽ പോടാ. അതാണ് കുഴിപ്പള്ളി ബീച്ചിലേക്കുള്ള, അതാണ് കുഴിപ്പള്ളി ബീച്ച്. അപ്പോൾ ഇവിടെ നിന്ന് നിൽക്കാനാണ് പാട്.